നമസ്കാരം. CPIM സ്ഥാനാർത്ഥി പട്ടികയിൽ അന്തിമ തീരുമാനം നാളെ ഉണ്ടാകും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനം 27-ന് ഉണ്ടാകുമെന്നുള്ള ഏറെ പ്രധാനപ്പെട്ട ഒരു നിർണായകമായ വാർത്ത വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പല ചാനലും, അത് റിപ്പോർട്ടർ TV ഉൾപ്പെടെ ആയിക്കോട്ടെ, പല പ്രീപോൾ സർവേകളും നടത്തുന്നുണ്ടായിരുന്നു. ഒരു അന്തിമ സ്ഥാനാർത്ഥി പട്ടിക വരാതെയാണ് ഇത്തരത്തിലുള്ള സർവേകൾ നടത്തിയത്. ആ സർവേകളിൽ ഭൂരിഭാഗവും UDF അനുകൂല തരംഗം അല്ലെങ്കിൽ UDFന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം പല പല മണ്ഡലങ്ങളിലും നമ്മൾക്ക് ആ സർവേയിലൂടെ കാണാൻ സാധിച്ചു. ഏകദേശം കാസർഗോഡ് മാത്രമാണ് തിരിച്ചു പിടിക്കും എന്ന റിപ്പോർട്ടർ TV ഇതുവരെ കഴിഞ്ഞ പ്രീപോൾ സർവേ നടത്തിയ മണ്ഡലങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ കാസർഗോഡ് മാത്രമാണ് തിരിച്ചു പിടിക്കുമെന്നുള്ളത് വ്യക്തമാക്കുന്നത്. അതുകൂടാതെ ആലപ്പുഴ ഏറ്റവും നിർണായകമായ മണ്ഡലമാണ്. കാരണം കഴിഞ്ഞ വർഷം LDFനെ ആകെ തുണച്ചൊരു മണ്ഡലം അത് ആലപ്പുഴ മാത്രമായിരുന്നു. ആ ആലപ്പുഴ വീണ്ടും UDFന്റെ കൈകളിലേക്ക് തിരിച്ചു വരുന്നത് KC വേണുഗോപാലോ രാഹുൽ മാങ്കൂട്ടത്തിലോ ആരാണ് മത്സരിക്കുക എന്നുള്ള വ്യക്തതയില്ല. എങ്കിൽ പോലും UDF തിരിച്ചു പിടിക്കും. അവിടെയൊക്കെ ഈ പറഞ്ഞ സർവേ എല്ലാം അടിസ്ഥാനമാക്കിയുള്ളത് നിലവിലെ സാഹചര്യം വെച്ചിട്ടാണ്. നിലവിൽ അവിടുത്തെ സ്ഥാനാർത്ഥികൾ ആരാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ലാത്ത സമയം കൂടിയാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത്തരത്തിലൊരു സമയത്താണ് അവർ സർവേ നടത്തിയത്. അത് നമുക്ക് ഇപ്പോൾ നിലവിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഈ സ്ഥാനാർത്ഥി പട്ടികയെല്ലാം വന്ന് അന്തിമ ചിത്രം തെളിഞ്ഞ ശേഷമായിരിക്കും ഏകദേശം ഒരു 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 അപ്പോൾ വരുന്ന സർവേകളായിരിക്കും ഏതെങ്കിലും ഒരു സൂചനയായി മാത്രം നമുക്ക് കണക്കാക്കാൻ സാധിക്കുക എന്നുകൂടി പറയാൻ സാധിക്കും. ഇനി ഈ വാർത്തയിലേക്ക് വരികയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ നാളെ അന്തിമ തീരുമാനമെടുക്കാൻ CPIM സ്ഥാനാർത്ഥി പട്ടിക അന്തിമമാക്കാൻ നാളെ രാവിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റും ഉച്ചയ്ക്ക് ശേഷം സംസ്ഥാന കമ്മിറ്റിയും ചേരുമെന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. അതോടൊപ്പം തന്നെ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികളുടെ അംഗീകാരം കൂടി വാങ്ങിയ ശേഷം 27-ന് സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. ഫെബ്രുവരി 27-ന് ഔദ്യോഗികമായിട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നുള്ള ഒരു സൂചന കൂടി ഇപ്പോൾ വരുന്നുണ്ട്. മന്ത്രിസഭയിൽ നിന്ന് K രാധാകൃഷ്ണനെ മത്സരത്തിന് ഇറക്കുന്നതിലും KK Shailaja മത്സരിപ്പിക്കുന്നതിലുമെല്ലാം ഒരിക്കൽ കൂടി ആലോചന നടക്കും. ആലത്തൂർ സീറ്റ് തിരിച്ചുപിടിക്കാനാണ് ജനകീയനായ മന്ത്രി K രാധാകൃഷ്ണനെ മത്സരിപ്പിക്കുന്നത്. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ KK ശൈലജയെ വടകരയിലും TM Thomas ഐസക്കിനെ പത്തനംതിട്ടയിലും എളമരം കരീമിനെ കോഴിക്കോട്ടും മത്സരിപ്പിക്കാനാണ് ധാരണയായിട്ടുള്ളത്. വടകരയിൽ നമുക്കറിയാം, അത്തരത്തിലേക്ക് KK Shailaja ഉൾപ്പെടെ വടകരയിൽ മത്സരിക്കുകയാണെങ്കിൽ കനത്ത മത്സരം വടകരയിൽ കാഴ്ചവെക്കാൻ സാധിക്കും. LDFനെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അവർക്ക് ഇത് തിരിച്ചു പിടിച്ചേ മതിയാവുള്ളൂ. കാരണം കഴിഞ്ഞ വർഷം നമുക്കറിയാവുന്ന 19 സീറ്റും കേരളത്തിലെ 20-ൽ 19 സീറ്റും UDFന്റെ കയ്യിലായി. UDF തരംഗം കേരളത്തിൽ ആഞ്ഞടിച്ചൊരു സമയമുണ്ട്. ആ ആഞ്ഞടിക്കൽ ഇപ്രാവശ്യവും തുടരാൻ LDF സമ്മതിക്കില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. LDF കുറച്ച് സീറ്റെങ്കിലും അവർ പാർലമെന്റിലേക്ക് കുറച്ച് പേരെങ്കിലും അയക്കുക എന്നുള്ളത് അവരുടെ ഇപ്രാവശ്യത്തെ ലക്ഷ്യം തന്നെയാണ്. എന്ത് തന്നെയായാലും സ്വാഭാവികമായിട്ടും നമുക്കറിയാവുന്നതുപോലെ ചെറിയ തോതിലെങ്കിലും ഒരു UDF അനുകൂല തരംഗം കേരളത്തിൽ നിലവിലുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ തരംഗം UDFന് വോട്ടായി മാറാൻ അത് അവർ തന്നെ പ്രയത്നിക്കേണ്ടതുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള കടുത്ത മത്സരങ്ങൾ, കടുത്ത ആളുകളെ ഇറക്കുകയാണെങ്കിൽ, ശക്തരായ ആളുകളെ ഇറക്കി മത്സരിക്കുകയാണെങ്കിൽ അത്ര ഈസി ആയിട്ടൊന്നും UDFന് ഈ മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് വടകര പോലെയുള്ള മണ്ഡലങ്ങളിൽ ജയിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളതുമല്ല. പ്രത്യേകിച്ച് KK ശൈലജയെ പോലെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആരാകണം എന്നുള്ള ചോദ്യത്തിന് ചോദ്യത്തിലുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യുന്ന ആളാണ് കെ കെ ശൈലജ. ആ കെ കെ ശൈലജയെ പോലെയുള്ള ആൾ വടകരയിലൊക്കെ മത്സരിക്കുകയാണെങ്കിൽ അത് എത്രമാത്രം കടുത്ത മത്സരമാകുമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കണ്ട് ഇരിക്കേണ്ടതുണ്ട്. വളരെ വളരെ അറ്റം ജനകീയനായിട്ടുള്ള ആൾക്കാരെയാണ് LDF കളത്തിലിറക്കി കളിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. UDFൻ്റെ സ്ഥാനാർത്ഥി ചിത്രം ഏകദേശം തെളിഞ്ഞിട്ടുണ്ട്. അത് നേരത്തെ മത്സരിച്ചവർ തന്നെയായിരിക്കും. വലിയ മാറ്റം വരാൻ സാധിക്കുക എന്ന് പറയുന്നത് കണ്ണൂരൊക്കെ ആയിരിക്കും മിക്കവാറും ഒരു മാറ്റം ഉണ്ടാവുക. കണ്ണൂർ, കോട്ടയമൊക്കെയാണ്. കോട്ടയം നമുക്കറിയാവുന്ന പോലെ ഫ്രാൻസിസ് ജോർജാണ് UDFൻ്റെ സ്ഥാനാർത്ഥി, തോമസ് ചാഴിക്കാടൻ LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. അപ്പോൾ അത്തരത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ പല മണ്ഡലങ്ങളും ഉണ്ടെങ്കിൽ പോലും പഴയ സ്ഥാനാർത്ഥികൾ തന്നെയാണ് UDFൻ്റെ മിക്ക മണ്ഡലങ്ങളിലും ഉള്ളത് എന്നുള്ള കാര്യത്തിലും വ്യക്തമായിട്ടുണ്ട്. എന്നാൽ LDFൻ്റെ സ്ഥാനാർത്ഥി ചിത്രം 27-ഓടുകൂടി തെളിയും. BJP സ്ഥാനാർത്ഥി ചിത്രവും ഈ മാസത്തിനുള്ളിൽ തന്നെ വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി പാർലമെൻറ്റ് ഇലക്ഷനിലേക്ക് കടക്കുന്ന നാളുകളാണ്. വളരെ ചൂടോടുകൂടിയ രാഷ്ട്രീയ പ്രചാരണങ്ങൾക്കും രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയേണ്ട സമയം കൂടിയാണ് ഇപ്പോൾ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. News desk, the Truth News.